തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് വളാഞ്ചേരി മുനിസിപ്പാലിറ്റി മുപ്പത്തിമൂന്നാം ഡിവിഷൻ വട്ടപ്പാറയിലെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് ഓഫീസിന്റെ ഉദ്ഘാടനവും പൊതുസമ്മേളനവും നടന്നു. വട്ടപ്പാറയിലെ കമ്മിറ്റി ഓഫീസ് പരിസരത്ത് വെച്ച് നടന്ന പരിപാടി doctor K T Jaleel M L A ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ കെ കെ ഫൈസലി തങ്ങൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്ഥാനാർത്ഥി നടക്കാവിൽ ഷംസുദ്ദീൻ, രവി വട്ടപ്പാറ, മൻസൂർ പി കെ, അഷ്റഫ് പാറയ്ക്കൽ, അനീസ്, സുമേഷ് തുടങ്ങിയവരും ഡിവിഷൻ അംഗങ്ങളും സംബന്ധിച്ചു.
ഈ വട്ടപ്പാറ മുകളിൽ ഏറ്റവും വലിയ പ്രശ്നം എന്തായിരുന്നു? ഇവിടെ കുടിവെള്ളം കിട്ടുന്നില്ല എന്നുള്ളതായിരുന്നു പ്രശ്നം. ഇരുമ്പിളിയം കുടിവെള്ള പദ്ധതിയിൽ നിന്ന് വരുന്ന വെള്ളം വട്ടപ്പാറ അടിയുടെ താഴെ എത്തുകയുള്ളൂ. വട്ടപ്പാറ മുകളിലേക്ക് ആ വെള്ളം കയറ്റാൻ കഴിയില്ല എന്ന് വന്നപ്പോ നമ്മൾ എന്താണ് ചെയ്തത്? ഞാനന്ന് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്ന മന്ത്രിയായിരുന്നു. എൻ്റെ അടുത്ത് ഈ വാർഡിന്റെ മെമ്പറായിട്ടുള്ള ഷംസുദ്ദീനും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട തങ്ങളും നിരവധി തവണ വന്നിട്ടുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞു, അവിടുത്തെ പ്രശ്നം പരിഹരിക്കണം. അങ്ങനെ തങ്ങളും ഞങ്ങളും അതുപോലെ തന്നെ ഷംസുവും ബഹുമാന്യനായിട്ടുള്ള ജലസേചന വകുപ്പ് മന്ത്രിയെ പോയി കണ്ടു. അദ്ദേഹത്തോട് പറഞ്ഞു, തിരുനാവായ കുടിവെള്ള പദ്ധതിയുടെ ലൈനിൽ നിന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ മേഖലയിലെ കുറച്ച് വീടുകൾക്ക് വെള്ളം ലഭ്യമാക്കുന്നതിന് ഒരു വലിയ കണക്ഷൻ വേണം, അത് നിങ്ങൾ തരുമോ? അദ്ദേഹം ഒരുപാട് സാങ്കേതിക ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. പക്ഷേ അവസാനം ഞങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം അത് സമ്മതിച്ചു. ബഹുമാന്യനായിട്ടുള്ള തങ്ങൾ ആ കാര്യത്തിൽ തൻ്റെ സ്വാധീനം ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ നേതാവാണ് ജലസേചന വകുപ്പ് മന്ത്രി ആയിരുന്ന കൃഷ്ണൻകുട്ടിയേട്ടൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് സമ്മതിച്ചു.
E channel news, Valanchery.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.